അമ്മയെ അറിയിക്കുക, മോളുടെ അമ്മയെ അറിയിക്കണം. അതിനുവേണ്ടി ചെന്നൈയിൽ പോയാലും കുഴപ്പമില്ല, ഉർവശിയോട് പോയി ഈ കാര്യം പറയണം. അവരുടെ അനുഗ്രഹമാണ് ആദ്യം മേടിക്കേണ്ടത്. കാരണം അവർ ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വെർസറ്റാലിറ്റി ഉള്ളൊരു ആക്ട്രസ്സാണ്. അങ്ങനെ ഒരാളുടെ മകളാണ്. അപ്പോൾ നമ്മള് ചെന്നൈയിൽ പോയി അമ്മയുടെ അനുഗ്രഹം മേടിക്കണമെന്ന് പറഞ്ഞു, ഞാൻ വിട്ടു.
Tejalakshmi നായികയാകുന്നു. ഈ തേജാലക്ഷ്മി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പം പെട്ടെന്ന് ആർക്കും അങ്ങനെ മനസ്സിലാവില്ല, എനിക്ക് പോലും പെട്ടെന്ന് ആരാന്ന് ഒരു ഐഡിയ കിട്ടില്ല. പക്ഷേ അതേസമയം കുഞ്ഞാറ്റ നായികയാകുന്നെന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ വിവരണമൊന്നും വേണ്ട. കാരണം മലയാളികൾക്ക് എക്കാലത്തും പ്രിയപ്പെട്ട താരപുത്രികളുടെ കൂട്ടത്തിൽ പെടുന്ന ഒരാളാണ് കുഞ്ഞാറ്റയും. ഉർവശിയുടെയും മനോജ് കെ ജയന്റെയും മകളാണ്. ഉർവശിയെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയണ്ട. തുടക്കത്തിൽ തന്നെ മുൻ ഭർത്താവായിട്ടുള്ള മനോജ് കെ ജയൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു, ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും വലിയ വേഴ്സറ്റാലിറ്റി ഉള്ള നായിക നടിയാണ് ഉർവശി എന്ന്. ആ ഉർവശിയുടെയും അതുപോലെ തന്നെ ദിഗംബരൻ, അതുപോലെ കുട്ടൻ തമ്പുരാൻ പോലുള്ള കഥാപാത്രങ്ങളൊക്കെ തന്നിട്ടുള്ള വളരെ യൂണീക്ക് ആയിട്ടുള്ള ചില പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള മനോജ് കെ ജയന്റെയും മകളായിട്ടുള്ള കുഞ്ഞാറ്റ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. പുതിയൊരു സിനിമയിലൂടെ നായികയായിട്ട് വരികയാണ്. സത്യത്തിൽ ഇതിനകത്ത് ആദ്യം ഞാൻ കാണുന്നൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇതിൽ കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് പ്രതീക്ഷയുടെ അമിത ഭാരം ചുമക്കേണ്ട ആവശ്യം വരുന്നുണ്ട്. അതായത് അമ്മയുടെ കുടുംബം എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ നല്ല നല്ല നടിമാരുണ്ട്. കൽപ്പനയെ പോലെ കലാരഞ്ജിനിയെ പോലെയുള്ളവരൊക്കെ കഴിവ് തെളിയിച്ചവരാണ്. കൂട്ടത്തിൽ അമ്മ എന്ന് പറയുന്ന ഉർവശി അത്രയേറെ മികച്ച നടിയാണ്. ഇന്നും ആളുകൾ ചർച്ച ചെയ്യുന്ന കേരളത്തിലെ മലയാളത്തിലെ ഏറ്റവും മികച്ച നടിയായി കണക്കാക്കുന്ന ഒരു നായിക നടി. ആ ഉർവശിയുടെ മകളെന്നുള്ള ഒരു പ്രതീക്ഷ പ്രേക്ഷകർക്ക് കുറച്ച് കൂടുതലാണ്. അതുപോലെ തന്നെ അച്ഛനായിട്ടുള്ള മനോജ് കെ ജയൻ നല്ല മികച്ച കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ ഇത്തരത്തിലുള്ള ഒരു അഭിനയ പാരമ്പര്യവുമായിട്ട് മുൻപോട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും, ഈ കുട്ടിയിൽ നിന്നും കുറച്ച് കൂടുതലായിട്ടുള്ള പെർഫോമൻസ് നമ്മൾ പ്രതീക്ഷിക്കും. സ്വാഭാവികമായിട്ടുള്ള അഭിനയമല്ല പ്രതീക്ഷിക്കുക, യുണീക്ക് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തരുമെന്ന് വിചാരിക്കും. അതിന്റെ കൂടെ തന്നെ കമ്പാരിസൺ നടക്കും. തീർച്ചയായിട്ടും ഉർവശിയുമായിട്ട് കമ്പയർ ചെയ്യും, ഞാനാണെങ്കിലും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ കുട്ടിയുടെ സിനിമ റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ നമ്മൾ ആ സിനിമ കാണാൻ പോവുകയും ചെയ്യും, അതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറയുകയും ചെയ്യും. അഥവാ അഭിനയം എങ്ങാനും ചെറുതായി പാളിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് വലിയ ബുദ്ധിമുട്ടാവും. കാരണം അപ്പുറത്ത് കമ്പയർ ചെയ്യുന്നത് അമ്മയുമായിട്ടാണ്, അത്രയും മികച്ചൊരു നടിയുമായിട്ടാണ്. അതൊക്കെ വരുമ്പോൾ ഉറപ്പായിട്ടും അതൊരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഇതിനകത്തുള്ള കുഞ്ഞാറ്റയുടെ ഏറ്റവും വലിയ വെല്ലുവിളി അല്ലെങ്കിൽ കുഞ്ഞാറ്റ ചുമക്കേണ്ടി വരുന്ന പ്രതീക്ഷയുടെ അമിത ഭാരം എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. പക്ഷെ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇതൊന്നുമല്ല, ഇത് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ തുടക്കത്തിൽ കാണിച്ചിട്ടുള്ള വീഡിയോ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നമ്മുടെ മനോജ് കെ ജയൻ മുൻഭാര്യയായിട്ടുള്ള കുഞ്ഞാറ്റയുടെ അമ്മയായിട്ടുള്ള ഉർവശിയെ കുറിച്ച് പറയുമ്പോൾ വികാരഭരിതനാവുന്നു, ഇദ്ദേഹത്തിന്റെ സ്വരം ഇടറിപ്പോകുന്നു, ഗദ്ഗതപ്പെടുന്നു, കുറെ കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കമന്റ് ബോക്സ് നോക്കുന്ന സമയത്ത് ഒരുവിധം എല്ലാവരും ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയായിരിക്കണം വേർപിരിഞ്ഞ മനുഷ്യരെന്ന് പറയുന്നുണ്ട്. മുൻഭാര്യയെക്കുറിച്ച് വളരെയധികം ബഹുമാനത്തോടു കൂടി സംസാരിക്കുന്നു, മകളെക്കുറിച്ച് വളരെയധികം സ്നേഹത്തോടെ കാര്യങ്ങൾ പറയുന്നു. അതോടൊപ്പം തന്നെ വൈകാരികപരമായിട്ട് മുൻഭാര്യയെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ഗദ്ഗതപ്പെടുന്നു. സ്വാഭാവികമായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നവരെ വീണു പോവും, സംശയമില്ല. പക്ഷെ ഇതങ്ങനെ ഒരു വളരെയധികം വൈകാരികപരമായിട്ടുള്ളൊരു നിമിഷമായിട്ടല്ല എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇപ്പോൾ ഉർവശിയെ കുറിച്ച് മികച്ച അഭിപ്രായം പറയുന്ന, അതും പ്രത്യേകിച്ച് മകൾ അഭിനയ രംഗത്തേക്ക് വരുമ്പോൾ ആ അമ്മയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് മകളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ പിന്നെ ആദ്യം ആലോചിക്കുന്നത് പണ്ട് ഈ മനോജ് കെ ജയൻ ഈ ഉർവശിയോട് എന്ത് ചെയ്തു എന്നാണ്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഒരു കാലത്ത് സ്വന്തം മകളെ കിട്ടാൻ വേണ്ടി അമ്മ നിയമപരമായിട്ട് മുൻപോട്ട് പോകുന്ന കാലത്ത് ആ മകളെ ആ അമ്മയിൽ നിന്നും പിടിച്ചു പറിച്ചു കൊണ്ടുപോകുന്ന നേരത്ത് ഈ പറയുന്ന മനോജ് കെ ജയൻ ഉപയോഗിച്ചൊരു പദമായിരുന്നു മദ്യപാനം. ഞാൻ ജസ്റ്റ് ഒന്ന് അതുമായി ബന്ധപ്പെട്ട പഴയ ഒരു രംഗം, ഒരു വീഡിയോ സംഭവം ഞാൻ കാണിക്കാം.
ഇന്ന് എൻ്റെ വായിലൂടെ തന്നെ ഞാൻ പറയാണ്, പരിപൂർണമായ മദ്യപാനത്തിന് അടിമയാണവർ. ഇന്ന് തന്നെ ഈ സ്റ്റേറ്റസ് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇത്രയും കാത്തിരുന്നവർക്ക് കിട്ടിയ ഓർഡർ അവർ മാനമര്യാദയ്ക്ക് വന്ന് കുഞ്ഞിനെ കൊണ്ടുപോണ്ടേ? അവർക്ക് നിലത്ത് നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ് അവർ ഇന്ന് കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ സ്റ്റേറ്റസിൽ എന്നെ പോലെ അച്ഛന് ഒരിക്കലും അവരോട് വിടാൻ സാധ്യമല്ല. അതിനെതിരെ ഞങ്ങൾ വേറെ രീതിയിൽ മൂവ് ചെയ്യുകയാണ്.
മദ്യപാനം പലപ്പോഴും ഇതൊരു തന്ത്രമായിട്ടാണ് പുരുഷന്മാർ ഉപയോഗിക്കുക. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ഒക്കെ ഒരു സ്ത്രീയെ ഇഷ്ടമല്ലെങ്കിൽ ആ സ്ത്രീയെ സമൂഹത്തിന് മുൻപിൽ മോശക്കാരിയായി ചിത്രീകരിക്കണമെങ്കിൽ പുരുഷന്മാർ ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്നെങ്കിൽ അവൾ മദ്യപിക്കുമെന്ന് പറയും, അല്ലെങ്കിൽ അവൾ വ്യഭിചരിക്കുമെന്ന് പറയും. സത്യത്തിൽ മനോജ് കെ ജയൻ ചെയ്തിട്ടുള്ള കാര്യവും അന്ന് അത് തന്നെയാണ്. ഇത് സമൂഹത്തിന് മുൻപിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമില്ല. മീഡിയയെ വിളിച്ചു കൂട്ടിയിട്ട് ഉർവശി ഒരു മദ്യപാനിയാണെന്നും സമൂഹത്തിന് മുൻപിലേക്ക് വിളിച്ചു പറയേണ്ട ഒരു കാര്യവുമില്ലായിരുന്നു. അത് ആ സ്ത്രീയുടെ ഇമേജിന് കോട്ടം തട്ടുന്ന കാര്യമായിരുന്നു. എന്നിട്ടും ഇദ്ദേഹം എന്ത് ചെയ്യുന്നു? ഈ സ്ത്രീ ഒരു മദ്യപാനിയാണെന്നും പൂർണ്ണ മദ്യപാനിയാണെന്നും അത് കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നൊക്കെ ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് പറയുന്നു. പക്ഷെ ഞാൻ പറയട്ടെ, ഇതിൽ രണ്ട് ചോദ്യങ്ങളാണ് എനിക്ക് എപ്പോഴും നിൽക്കുന്നത്. ഒന്ന്, നിങ്ങളൊരു കുടുംബ ജീവിതവുമായിട്ട് പോകുന്ന സമയത്ത് അതിനകത്തൊരാൾ കടുത്ത മദ്യപാനത്തിലേക്ക് വഴുതി വീഴുകയാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? പ്രോപ്പർ ആയിട്ടുള്ള ചികിത്സ കൊടുക്കാൻ ട്രൈ ചെയ്യുക, അവരതിൽ നിന്ന് കൊണ്ടുവരാൻ ട്രൈ ചെയ്യുക. രണ്ടാമത്തെ കാര്യം എന്താണ് ചിന്തിക്കേണ്ടത്? എങ്ങനെയാണ് ഒരു കുടുംബ ജീവിതവുമായി മുൻപോട്ട് പോകുന്ന വ്യക്തി മദ്യപാനത്തിലേക്ക് വീഴുന്നതെന്ന്. ഉർവശിയെ സംബന്ധിച്ചിടത്തോളം അവരത് ചെയ്തു എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള വലിയ കാരണക്കാരൻ ഈ പറയുന്ന മനോജ് കെ ജയൻ തന്നെയാണ്. ഇതേ മദ്യപാനം ആരോപിച്ചിട്ടുള്ള സ്വന്തം കുട്ടിയെ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചു കൊണ്ടുപോയിട്ടുള്ള മനോജ് കെ ജയന്റെ മുൻപിൽ തന്നെയാണ് ഉർവശി ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് പുതിയ ദാമ്പത്യ ജീവിതവും അതിലൊരു കുട്ടിയുമൊക്കെ ആയിട്ട് സുഖസുന്ദരമായിട്ട് ജീവിച്ചു പോകുന്നത്. ഒരു സൈഡിൽ കരിയർ കൊണ്ടുപോകുന്നുണ്ട്, ഒരു സൈഡിൽ കുടുംബം കൊണ്ടുപോകുന്നുണ്ട്, പൊതുസമൂഹത്തിന് മുമ്പിൽ വളരെയധികം സന്തോഷത്തോടു കൂടി വന്നു നിൽക്കുന്നുണ്ട്, വളരെയധികം മാന്യമായിട്ട് തന്നെ സമൂഹത്തെ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഉർവശി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ ഉർവശിയെ കുറിച്ചാണ് മനോജ് കെ ജയൻ ആ കാലത്ത് മദ്യപാനിയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. അതും ഇത്രയേറെ ആളുകൾക്ക് മുൻപിലാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ലക്ഷം പേരാണ് ഈ വീഡിയോ ഇപ്പോഴേക്കും കണ്ടു തീർത്തിട്ടുള്ളത്. അപ്പൊ അത് ഉർവശിക്ക് തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കും, ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പല്ലേ? ഏത് സ്ത്രീക്കാണ് ഇഷ്ടപ്പെടുക കൂടെ പണ്ടുണ്ടായിരുന്ന ഒരു പങ്കാളി സമൂഹത്തിന് മുൻപിൽ വന്ന് അവരെ മോശമാക്കി ചിത്രീകരിക്കുന്ന വിധത്തിൽ ഈ ഇങ്ങനെയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ? എന്തായാലും ഉർവശി ഇത് നിഷേധിക്കുകയും ഇതിനെതിരായിട്ട് മറ്റൊരു ചാനലിൽ വന്നിരുന്നിട്ട് ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
കാരണം ദൂരെ വണ്ടിയിൽ കുറേ ദൂരെ അകലെ ഇരിക്കുന്ന ഒരാളിനെ കുറിച്ച് നേരിട്ട് കാണാതെയും ഒരു കാര്യങ്ങളും മനസ്സിലാക്കാതെയും അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയണമെങ്കിൽ നേരത്തെ തന്നെ അവർ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ഓഫ് കോഴ്സ് അങ്ങനെ ആവാനേ ചാൻസ് ഉള്ളൂ. ഇപ്പൊ നമ്മൾ ഈ ദിലീപിന്റെയും മഞ്ജു വാര്യറുടെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ പോലും അതിനകത്ത് മഞ്ജു വാര്യർ മദ്യപിച്ചിരുന്നു എന്ന് പറയാൻ വേണ്ടി വക്കീൽ നിർദ്ദേശം കൊടുക്കുന്ന ഒരു ഒരു ഓഡിയോ ക്ലിപ്പ് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ്, ഒരു സ്ത്രീയെ സമൂഹത്തിന് മുൻപിൽ മോശക്കാരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സ്ട്രാറ്റജിയാണിത്. ഇത് പലരും ചെയ്യാറുണ്ട്. ഇതും പോരാണ്ട് മറ്റൊരു ചാനലിൽ വന്നിരുന്നിട്ട് സ്വന്തം മകളെ കൂടെ കൂട്ടിക്കൊണ്ട് ഇതേ കാര്യം വീണ്ടും മനോജ് കെ ജയൻ ആവർത്തിക്കുന്നുണ്ടായിരുന്നു.
ഈ അസത്യമായിട്ട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ തെളിവായിട്ട് അവരിന്ന് രാവിലെ ഒരു ഒരു പത്ര- പ്രമുഖ പത്രത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ മദ്യപിക്കാറുണ്ട്.
നേരത്തെ.
ഇത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സമൂഹത്തിന് മുൻപിൽ ഒരു സ്ത്രീയെ മോശമാക്കി കാണിക്കുന്നു, സ്വന്തം കുട്ടിയെ അടുത്തിരുത്തിക്കൊണ്ട് അമ്മ മദ്യപാനിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സമൂഹത്തിന് മുൻപിൽ ഉർവശി ഒരു മദ്യപാനിയാണെന്നുള്ള രീതിയിലേക്ക് മാറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഈ മനോജ് കെ ജയൻ. സോ അദ്ദേഹത്തെ ഒരിക്കലും എനിക്ക് ഈ കാര്യത്തിൽ ന്യായീകരിക്കാൻ പറ്റില്ല. ഏതായാലും അതിനുശേഷം ഉർവശി ഒന്ന് വീണു, പക്ഷെ വീണിട്ടും അവിടെ കിടന്നില്ല. പിന്നീട് അവർ പിടിച്ചു കയറി മുകളിലേക്ക് കയറി കയറി പോയി അവരെ ഉയരങ്ങൾ കീഴടക്കി, അവർ അച്ചീവ് ചെയ്തു. ഇന്ന് എല്ലാവരും അംഗീകരിക്കുന്ന നിലയിലുള്ള ഒരു ആക്ട്രസായി മാറുകയും ചെയ്തു. സോ ഞാൻ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്ന് ഒരു കാലത്ത് സ്വന്തം മുൻ ഭാര്യയായിട്ടുള്ള ഉർവശിയെ അത്രത്തോളം മോശമായി ഇകഴ്ത്തി സംസാരിച്ചിട്ടുള്ള, സമൂഹത്തിന് മുൻപിലേക്ക് വളരെ മോശമായ രീതിക്ക് ഇട്ടുകൊടുത്തിട്ടുള്ള ഒരു വ്യക്തി, സ്വന്തം മകളുടെ മുൻപിലേക്ക് പോലും വളരെയധികം മോശമായിട്ടുള്ള ഇമേജ് കൊണ്ടുവച്ച് കൊടുത്ത ഒരു വ്യക്തി കാലാന്തരം കൊണ്ട് ഇതേ മീഡിയയ്ക്ക് മുൻപിൽ വന്നിരിക്കേണ്ടി വരുമ്പോൾ ഇതേ ഉർവശിയെ കുറിച്ച് ഇദ്ദേഹം പണ്ട് വളരെ മോശമായി പറഞ്ഞ അതേ ഉർവശിയെ കുറിച്ച് ഇദ്ദേഹത്തിന് വളരെ മികച്ച രീതിക്ക് പുകഴ്ത്തി പറയേണ്ട സാഹചര്യം വരുന്നു. കാരണം ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം അതും ഒരു തന്ത്രമാണെന്ന്. ഉർവശി ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇമേജ് എന്താണെന്നും ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ എന്താണെന്നും എത്രത്തോളം സ്വീകാര്യത ആ നായിക നടിക്കുണ്ടെന്നും ഇദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം. സോ സ്വന്തം മകൾ അഭിനയവുമായിട്ട് മുൻപോട്ട് വരുന്ന സാഹചര്യത്തിൽ തന്റെ പാരമ്പര്യം അല്ലെങ്കിൽ താൻ ചെയ്തു വെച്ച കഥാപാത്രങ്ങളെക്കാൾ മികച്ചതായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു തന്ത്രമാണ് ഉർവശി ചെയ്തു വെച്ച കഥാപാത്രങ്ങളും ഉർവശി എന്ന് പറയുന്ന നായികയെന്നും കൃത്യമായിട്ട് ഇദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇദ്ദേഹം ഉർവശിയെ കുറിച്ച് പറയുന്നത്. ഒരിക്കൽ ഇകഴ്ത്തി സംസാരിച്ച മീഡിയയ്ക്ക് മുൻപിൽ വന്ന് വളരെ മോശമായി പറഞ്ഞ് ഒരു സ്ത്രീയെ വളരെയധികം ട്രോമ നൽകിക്കൊണ്ട് മുൻപോട്ട് പോയിട്ടുള്ള ഒരു മനുഷ്യൻ ഇന്ന് സാഹചര്യം വന്നപ്പോൾ, കാലം മാറിയപ്പോൾ അതേ ഉർവശിയെ വെച്ച് അഭിമാനത്തോടു കൂടി മീഡിയയ്ക്ക് മുൻപിൽ സംസാരിക്കുന്നു, വൈകാരികപരമായിട്ട് സംസാരിക്കുന്നു, റിഗ്രറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനോട് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം. റിഗ്രറ്റ് എന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി കാലം കൊണ്ട് തിരിച്ചറിയുന്നു കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ വ്യക്തിയുടെ മൂല്യം എന്താണെന്ന്, അയാൾ ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ എന്താണെന്നൊക്കെ അറിയുമ്പോഴുള്ള ഒരു റിഗ്രറ്റുമായിട്ട് സംഭവിക്കുന്നുണ്ട്. ഏതായാലും ഞാൻ ഇതിനകത്ത് കാണുന്ന കാര്യം ഇത്ര മാത്രമാണ്. കാലം കണക്ക് പറയാത്തതായിട്ട് ഒന്നുമില്ല. ഒരാൾ മറ്റൊരാൾ വ്യക്തിയെ വളരെ മോശമായിട്ട് സമൂഹത്തിന് മുൻപിൽ ചിത്രീകരിച്ചു കഴിഞ്ഞാലും കാലം കൊണ്ട് ഈ മോശമായി ചിത്രീകരിച്ച അതേ വ്യക്തിക്ക് മറ്റു വ്യക്തിയെക്കുറിച്ച് പുകഴ്ത്തി പറയേണ്ട സാഹചര്യവും കാലം തരും. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനുള്ള ഏറ്റവും വലിയ എക്സാമ്പിളാണ് ഈ പറയുന്നത്. ഞാനിപ്പോഴും ഈ പറയുന്ന മനോജ് കെ ജയന്റെ കണ്ണീരിൽ വിശ്വസിക്കുന്നില്ല, ഇദ്ദേഹത്തിന്റെ ഈ ഉർവശിക്ക് കൊടുക്കുന്ന ബഹുമാനത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇദ്ദേഹം ചെയ്തു വെച്ചത് അതാണ്. ആയ കാലത്ത് വളരെ മോശമായി ഒരു വ്യക്തിയെ സകല ട്രോമയിലേക്ക് കൊണ്ടുചെന്ന് തള്ളിയിട്ടിട്ട് പിന്നീട് ആ വ്യക്തിയെക്കുറിച്ച് പുകഴ്ത്തി പറയുന്നതിൽ ഒരു കാര്യവുമില്ല. നിങ്ങൾ തെറ്റ് തിരുത്തുന്നു എന്നൊക്കെ വേണമെങ്കിൽ ജനങ്ങളെ വിശ്വസിപ്പിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വളരെ പക്വമായിട്ട് കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നു എന്ന് വിശ്വസിപ്പിക്കാം. പക്ഷെ നിങ്ങൾ ചെയ്ത തെറ്റുകളൊക്കെ എപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ കാര്യം ന്യായീകരിക്കാൻ പറ്റില്ല. ഇത് കണ്ടിട്ട് എനിക്ക് യാതൊരു വിധത്തിലുള്ള സിമ്പതിയും ഫീൽ ചെയ്യുന്നില്ല. പിന്നെ പ്രത്യേകം പറയാനുള്ള കാര്യമാണ്, ഇത് പലരും നമ്മുടെ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെ ലൈഫുമായിട്ടൊക്കെ ഇങ്ങനെ കമ്പയർ ചെയ്യുന്നുണ്ട്. ദിലീപ് മഞ്ജു വാര്യരോട് അങ്ങനെ ചെയ്തു, ദിലീപ് മഞ്ജു വാര്യരെ ബഹുമാനിച്ചില്ല, മകളുടെ മുമ്പിൽ മോശം ഇമേജ് ഉണ്ടാക്കി എന്നൊക്കെ. ആക്ച്വലി നമുക്കാർക്കും അറിയില്ല അവരുടെയൊക്കെ ഫാമിലിക്കകത്ത് എന്താ നടക്കുന്നതെന്ന് അറിയില്ല. ഈ പറയുന്ന മകളും മഞ്ജു വാര്യറും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല, ചിലപ്പോൾ ഉണ്ടായിരിക്കും. സോ അതും ഇതും വെച്ച് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ല. രണ്ട് രണ്ട് കോണ്ടെക്സ്റ്റിൽ നടക്കുന്ന കാര്യങ്ങളാണ്. ഏതായാലും അന്ന് ഇകഴ്ത്തി സംസാരിച്ച മനോജ് കെ ജയൻ ഇന്ന് പുകഴ്ത്തി സംസാരിക്കുന്നു എങ്കിൽ, ഉർവശിയുടെ പേര് പറയുമ്പോൾ ആ ഒരു വൈകാരികപരമായിട്ടുള്ള ഒരു സിറ്റുവേഷനൊക്കെ കാണിക്കുന്നുവെങ്കിൽ അതൊരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാണ്ട് അതിനപ്പുറത്തേക്കുള്ള ബഹുമാനമോ ഒന്നും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സമൂഹത്തിന് മുൻപിൽ അത്രയേറെ മോശമായിട്ടായിരുന്നു ഒരിക്കലും ഇദ്ദേഹം സ്വന്തം മുൻഭാര്യയെ ചിത്രീകരിച്ചു വെച്ചിരിക്കുന്നത്.